അപ്പോൾ ഇന്നത്തെ കുറച്ച് ജിയോ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമേ തന്നെ ട്രംപിൻ്റെ വിഷയത്തിൽ നിന്ന് തുടങ്ങാം. ട്രംപിന് ഒരു സമാധാനത്തിൻ്റെ സമ്മാനം അവസാനം എങ്ങനെയൊക്കെയോ കിട്ടി. നൊബേൽ സമ്മാനമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഫീഫ കൗൺസിലിൽ നിന്നും ഈ സോക്കർ ഫുട്ബോൾ ഫെഡറേഷൻ ഫീഫയുടെ സമാധാനത്തിൻ്റെ ആ ഒരു പ്രൈസിന് വേണ്ടിയിട്ട് അർഹനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ട്രംപാണ്. അപ്പോൾ ആ വിധത്തിലെങ്കിലും ട്രംപിന് ഇച്ചിരി ആശ്വസിക്കാം. അപ്പോൾ എന്തായാലും ട്രംപ് കുറച്ച് ഹാപ്പിയാണ്. ട്രംപ് നേരിട്ട് തന്നെ ആ ഒരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. സമാധാനത്തിൻ്റെ ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ട് ദാഹിച്ചിരിക്കുമായിരുന്നു ട്രംപ്. അപ്പോൾ എന്തായാലും കൃത്യസമയത്ത് തന്നെ ഫീഫ ഇങ്ങനെയൊരു സമ്മാനം കൊടുത്തത് വളരെ നന്നായി. റഷ്യക്കുള്ളിൽ ചെഷൻ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയ്ക്കുള്ളിൽ ഉക്രൈൻ തകൃതിയായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് റഷ്യ ഉക്രൈൻ്റെ ഉള്ളിൽ മാരകമായിട്ടുള്ള ആക്രമണങ്ങളാണ് തുടരുന്നത്. ഇതാണ് ഉക്രൈൻ്റെ അറ്റാക്കിൻ്റെ പശ്ചാത്തലം. പിന്നെ എവിടം വരെ എത്തി ഉക്രൈൻ റഷ്യ ഉക്രൈൻ സമാധാന ചർച്ച, റഷ്യ ഉക്രൈൻ ഈ ഒരു ഡീൽ എവിടം വരെ എത്തി എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കെയ്ത്ത് കെലോക്സ്, ഈ കെയ്ത്ത് കെലോക്സിനെയും ഇതേപോലെ ഈ റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട മീഡിയേഷന് വേണ്ടിയിട്ട് കുറച്ച് പ്രായമുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ പക്വതയൊക്കെ മാനിച്ച് പണ്ട് തൊട്ടേ അയച്ചിട്ടുണ്ട്. പുള്ളി സ്ഥിരമായിട്ട് ഉക്രൈൻ്റെ ഉള്ളിലാണ് താമസം. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്കൊക്കെ അമേരിക്കയിലോട്ട് പോകും, അപ്പോൾ അങ്ങനെ മടങ്ങി വരും. അപ്പോൾ പുള്ളി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് അപ്പോൾ കെയ്ത്ത് കെലോക്സ് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയെ റെപ്രസെൻറ്റ് ചെയ്താണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എങ്കിലും പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് സെക്കൻഡ് വീക്ക് ഓഫ് ഫെബ്രുവരി, അതായത് ക്രിസ്മസിനൊക്കെ തൊട്ട് മുമ്പായിട്ട്, അതായത് മൂന്നാം ആഴ്ച കടക്കുന്നതിന് മുമ്പ് റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഒരു റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു നിർണായക തീരുമാനം ഉണ്ടാകുമെന്നാണ് പുള്ളിക്കാരൻ വിശ്വസിക്കുന്നത്. പുള്ളി ഇത് കുറേ കാലം കൊണ്ടേ വിശ്വസിക്കുന്നത് കേട്ടോ. ഇതിനു മുമ്പ് വിശ്വസിച്ചിരുന്ന ഒരാളുണ്ട്, ലിൻസി ഗ്രഹാം. അയാളൊക്കെ തന്നെയാണ് ഈ ഒരു ഡിസംബർ എൻഡ് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പണ്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും കെയ്ത്ത് കെലോക്സ് ഇപ്പം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് വിഷയങ്ങളിലാണ് ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നതായിട്ട് പറയുന്നത്. അതിലൊന്ന് സെബ്രോഷേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റ്, ഈ പവർ പ്ലാന്റിന്റെ അധികാര തർക്കം. ഇത് അമേരിക്ക ഉൾപ്പെടെ ഇത് ഇത് ശരിക്കും I A E A manage ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് റഷ്യ മാനേജ് ചെയ്യണോ, അല്ലാന്നുണ്ടെങ്കിൽ ഉക്രൈൻ തന്നെ ഇത് മാനേജ് ചെയ്യണോ? ഇതുമായിട്ട് ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട്. ഉക്രൈൻ ആണെങ്കിൽ അത് ഞങ്ങൾക്ക് വേണം, അവകാശവാദം ഞങ്ങൾക്ക്, അതായത് ഈ അതായത് ഈ സെബ്രോസേഷ്യയിലുള്ള ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉക്രൈൻ്റെ നിയന്ത്രണത്തിൽ വരണമെന്നാണ് ഉക്രൈനിലെ സെലൻസ്കി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയാൽ ഡോൺബോസ് റീജിയൻ. ഈ ഡോൺബോസ് റീജിയൻ എന്ന് പറയുന്നത് റഷ്യയുടെ ലാംഗ്വേജിലാണ് ഈ ഡോൺബോസ്. ഉക്രൈൻ അതിനെ കാണുന്നത് രണ്ട് ഭാഗങ്ങളായിട്ടാണ്, ഒന്ന് ലുഹാൻസ്ക്, മറ്റൊന്ന് ഡോണസ്ക്. പിന്നെ അത് ഈ ഡോണസ്കിലാണ് ശരിക്കും പറഞ്ഞാൽ പകുതി ഏരിയ, ശരിക്കും ഒരു ട്വന്റി പെർസെൻറ്റേജ് ഏരിയയാണ് ഇപ്പം ഉക്രൈൻ്റെ പക്കൽ ഉള്ളത്. ബാക്കി ഒരു എയ്റ്റി പെർസെൻറ്റേജ് റഷ്യ ഓൾറെഡി തന്നെ പിടിച്ചടക്കി കഴിഞ്ഞു. അപ്പോൾ സെലൻസ്കി ഉക്രൈൻ്റെ സോൾജേഴ്സിനെ ഈ ഡോൺബോസ് റീജിയനിൽ ഈ ട്വന്റി പെർസെൻറ്റേജ് ഏരിയയിൽ ഡിപ്ലോയ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പിൻവലിച്ചിട്ട്, അത് ശരിക്കും പറഞ്ഞാൽ അവരെ വിഡ്രോ ചെയ്തിട്ട് ഈ ട്വന്റി പെർസെൻറ്റേജ് സ്ഥലം കൂടി ഈ ഡോൺബോസ് റീജിയനിൽ ചേർത്ത് റഷ്യക്ക് കൊടുക്കണമെന്നാണ് നിലവിലെ ഈ പോയിന്റ് ഇവർ നറേറ്റ് ചെയ്തിരിക്കുന്ന ഇവർ നറേറ്റ് ചെയ്തിരിക്കുന്ന പോയിന്റ് പറയുന്നത്. ഇപ്പം ഈ രണ്ട് വിഷയങ്ങളിൽ ഊന്നിയാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇപ്പം സെലൻസ്കി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ യു എസിന്റെ ടീമുമായിട്ട് വിളിച്ച് സംസാരിച്ചു, അതിൽ സ്റ്റീവ് വിറ്റ്കോഫ്, ജെറാദ് കുഷ്നർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചു. നീണ്ട അഞ്ച് മണിക്കൂർ പുടിനുമായിട്ടുള്ള മോസ്കോയുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അമേരിക്കയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പോയി സ്റ്റീവ് വിറ്റ്കോഫും ജറാദ് കുഷ്ണറും. ഉക്രൈൻ്റെ സൈഡിലേക്ക് പോയിട്ട് ഒരു എക്സ്റ്റൻഡഡ് ചർച്ച നടത്താൻ അവർ തീരുമാനിച്ചില്ല. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം അവർ നേരെ അമേരിക്കയിലോട്ട് വിട്ടു. അപ്പോൾ അതിനെ തുടർന്ന് സെലൻസ്കി ഫോൺ വിളിച്ച് സംസാരിക്കേണ്ട സാഹചര്യമാണ് രൂപപ്പെട്ടത്. രണ്ട് റെപ്രസെന്റേറ്റീവ്സിനെ അമേരിക്കയിലേക്ക് അയച്ചു വെക്കാമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട് സെലൻസ്കി. വിഷയം ചർച്ച നടത്തിയതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ വിഷയങ്ങളാണ്, നമ്മൾ മേൽപ്പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ചാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്തതായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ സെലൻസ്കി ആണെന്നുണ്ടെങ്കിൽ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. രണ്ട് അപകടങ്ങൾ, ഒരു തീവ്രവാദ ആക്രമണം. ഈ രണ്ട് അപകടങ്ങളിൽ ഒന്ന് തുർക്കിയിൽ തുർക്കിയിൽ ഒരു വാൻ ലോറിയുമായിട്ട് കൂട്ടിയിടിച്ച് പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു തുർക്കിയിൽ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഗോവയിൽ ഒരു നൈറ്റ് ക്ലബ്ബിൽ തീ പിടിച്ച് ഇരുപത്തഞ്ച് പേരോളം കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കുണ്ട്. അതൊരു അപകടം. അപ്പോൾ അങ്ങനെ രണ്ട് അപകടങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ തീവ്രവാദ ആക്രമണം. തീവ്രവാദ ആക്രമണം എന്ന് പറഞ്ഞാൽ സുഡാനിൽ സുഡാനിൽ എസ് ഡി എഫ് എന്ന് പറഞ്ഞ ആ ഒരു ഫോഴ്സും അതേപോലെ തന്നെ ആർ എസ് എഫ് എന്ന് പറഞ്ഞ സംഘടനയും, ഈ രണ്ട് സംഘടനകളും തന്നെ ഇവർ രണ്ടുപേരും തീവ്രവാദപരമായിട്ടുള്ള പെരുമാറ്റം തന്നെയാണ് ഇപ്പോൾ ഇതിനകത്ത്. സുഡാനിൽ ഒരു ഡ്രോൺ അറ്റാക്ക് നടന്നിട്ടുണ്ട്. ഈ ഡ്രോൺ അറ്റാക്ക് ശരിക്കും പറഞ്ഞാൽ അൻപത് സുഡാനികൾ ആണ് ഇപ്പോൾ ഇതിനകത്ത് കൊല്ലപ്പെട്ടത്. ഇതിനകത്ത് ഏതാണ്ട് ഏതാണ്ട് മുപ്പത്തിമൂന്നോളം കുട്ടികളാണ് ഇപ്പോൾ ഇതിനകത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇടപെട്ട കാലത്ത് സുഡാനിൽ നടന്ന അറ്റാക്കിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു ആക്രമണമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇതാണ് സുഡാനിലെ അവസ്ഥ. കോർദഫാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഡ്രോൺ അറ്റാക്ക് നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ആണെങ്കിൽ ഈ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് അമേരിക്കയ്ക്കെതിരെയുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി നാൽപ്പത് million U S dollar worth വരുന്ന പെനാൽറ്റി എക്സ് പ്ലാറ്റ്ഫോമിനെതിരെ യൂറോപ്യൻ യൂണിയൻ വിധിച്ചിട്ടുണ്ട്. ഇലോൺ മസ്കിന്റെ ഈ എക്സ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാറ്റ്ഫോം യൂറോപ്യൻ ബൈലോ ഫോളോ ചെയ്യാതെ freedom of speech, freedom of expression എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തോന്നിയ മാസത്തിന് പല പോസ്റ്റുകളും ഈ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല തവണയായിട്ട് ഗവൺമെന്റ് ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് അഥവാ നോട്ടീസ് കൊടുത്തിട്ടും എക്സ് പ്ലാറ്റ്ഫോം ഇത് റിമൂവ് ചെയ്യാൻ കൂട്ടാക്കുന്നില്ല. അവർ പറയുന്നത് ഇത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ഇത് അവരുടെ ബൈലോ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുടന്ത ന്യായങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് മാക്സിമം ഗവൺമെന്റ് അതുകൊണ്ട് മാക്സിമം ജർമ്മനി ട്രൈ ചെയ്തിട്ടാണ് ഇപ്പൊ ഈ ഒരു പെനാൽറ്റി ഇട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തിനുള്ളിൽ ഇങ്ങനെ പെനാൽറ്റി ഉണ്ടെങ്കിൽ എൻറ്റയർ യൂറോപ്യൻ യൂണിയനിൽ അത് പ്രതിഫലിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു എക്സ് പ്ലാറ്റ്ഫോമിന്റെ പെനാൽറ്റി പ്രതിഫലനമാണ് നമുക്ക് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇതിനെതിരെ അമേരിക്കയിൽ നിന്നും കർശനമായ താക്കീത് താക്കീത് വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം അമേരിക്കയുടെ ഉള്ളിൽ ട്രംപിനും എലോൺ മസ്കിനും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ പുറത്തുനിന്നൊരു വിഷയം വരുമ്പോഴത്തേക്കും അവരതിനെ ഒരുമിച്ചാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം മാർക്കോ റൂബിയോ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് യൂറോപ്യൻ യൂണിയൻ ചെയ്യുന്ന പരിപാടി ശരിയല്ല, നിങ്ങൾ എത്രയും വേഗം നിങ്ങൾ ഇട്ടിരിക്കുന്ന ഇമ്പോസ് ചെയ്തിരിക്കുന്ന ഈ ഒരു പെനാൽറ്റി റീകൺസിഡർ ചെയ്യണം, അത് എത്രയും വേഗം ഇല്ലാതാക്കണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. വെനിസുലയിൽ അടുത്ത് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ വെനിസുലയിൽ നിന്നാണ്. വെനിസുലയിലെ മരിയ കൊറീന മച്ച്ഡാവോ ഈ ലേഡി, അതായത് നൊബേൽ സമ്മാന ജേതാവ്, പുള്ളിക്കാരി നൊബേൽ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെനിസുലയിൽ നിന്നും പുറത്തേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവർ നോർവേ വിസിറ്റ് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് ഈ നൊബേൽ സമ്മാനം കൈപ്പറ്റാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടു കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അവർ ഓൾറെഡി തന്നെ പുറത്തോട്ട് പോകണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു സാഹചര്യം ഒരുക്കുന്ന പോലെയായി ഈ ഒരു നൊബേൽ സമ്മാന സെറമണി. നിക്കോളാസ് മദുറോവിനെതിരെ എന്തെല്ലാം പണികൾ വെളിയിൽ നിന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചായിരിക്കും ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട. കാരണം ഇവർ ഒരു പൊളിറ്റീഷ്യൻ കൂടിയാണ്. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. മാർക്ക് റൂട്ടെ, ഇപ്പോൾ മാർക്ക് റൂട്ടെ പറഞ്ഞിരിക്കുന്നത് ട്രംപിനെ ഒരു ഫാദർ ഫിഗറായിട്ട് കാണുന്ന ആളാണ് മാർക്ക് റൂട്ടെ. അപ്പോൾ മാർക്ക് റൂട്ടെ പറഞ്ഞിരിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ അതേപോലെ നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് നമ്മൾ എത്രയും വേഗം നമ്മളുടെ ഡിഫൻസ് കോൺട്രിബ്യൂഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രംപ് പറഞ്ഞതുപോലെ അഥവാ അമേരിക്കൻ ഭരണകൂടം പറയുന്നത് പോലെ നമ്മൾ നമ്മളുടെ ജി ഡി പിയിൽ നിന്നും ഒരു ത്രീ ടു ഫൈവ് പെർസെൻറ്റേജ് എന്തായാലും നമ്മൾ ഈ ഡിഫൻസിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് യൂറോപ്പിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ മുടക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പ് പ്ലസ് നാറ്റോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഈ വർഷത്തെ അവസാനത്തോടു കൂടി അഥവാ യൂറോപ്യൻ രാജ്യങ്ങൾ നാറ്റോ അലയൻസ് ഇനി അഥവാ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഈ ഡിസംബറോട് കൂടി നാറ്റോ രാജ്യങ്ങൾ അവരുടെ ഡിഫൻസ് സ്പെൻഡിങ് അതിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് അമേരിക്ക പറയുന്നത് പോലെ മാറ്റി വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നാറ്റോയിൽ നിന്നും അമേരിക്ക പുറത്തു പോകും എന്നുള്ളൊരു ഭീഷണിയാണ് ഇപ്പം അമേരിക്ക മുഴക്കിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നാറ്റോ രാജ്യങ്ങൾക്ക് തന്നെ ഒരു തലവേദനയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നാറ്റോ രാജ്യങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനെ എങ്ങനെയെങ്കിലും ഈ നാറ്റോ രാജ്യങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനെ കൺവിൻസ് ചെയ്ത് കുറേ ആയുധങ്ങൾ അമേരിക്കയുടെ പക്കൽ നിന്നും വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ യൂണിയനെ പ്രൊമോട്ട് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ അമേരിക്കയുടെ പക്കൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയെ നാറ്റോയിൽ പിടിച്ചു നിർത്താം എന്നുള്ള ഒരു എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. നാറ്റോയിൽ നിന്നും അമേരിക്ക പുറത്തു പോകും എന്നുള്ളൊരു ഭീഷണി മുഴക്കിയ ഉടനെ തന്നെ നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് യൂറോപ്യൻ യൂണിയനെ വെച്ചിട്ട് അമേരിക്കയ്ക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കുകയാണ്, ആയുധ കച്ചവടം. ഓൾറെഡി തന്നെ അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് ബില്യന്റെ കച്ചവടമാണ് നടന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം. അപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ അമേരിക്ക പുതിയതായിട്ടുള്ള ഒരു കച്ചവടത്തിന് പുഷ് ചെയ്യുകയാണ്. ആ പുഷ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ പുഷ് എന്ന് പറഞ്ഞാൽ ചില്ലറ പുഷൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ആയുധങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ള സകല മാർഗവും സകല തന്ത്രങ്ങളും പയറ്റാണ് അമേരിക്ക. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പൊ ഇത് നാറ്റോയിൽ നിന്നും പുറത്തു വന്നു പറഞ്ഞാൽ, നാറ്റോയിൽ നിന്നും പുറത്തു പോകും എന്ന് പറഞ്ഞാൽ അമേരിക്ക ഒരിക്കലും നാറ്റോയിൽ നിന്നും പുറത്തൊന്നും പോകാൻ പോകുന്നില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒരു ഇൻഡയറക്റ്റ് പ്രഷറാണ്. ആ പ്രഷറാണ് ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉക്രൈനിലെ സെലൻസ്കി മാത്രമല്ല, ശരിക്കും യൂറോപ്യൻ യൂണിയൻ ഉക്രൈനിലെ സെലൻസ്കി മാത്രമല്ല, ഇപ്പൊ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്നിട്ടാണ് ഈ ചെകുത്താൻ കടലിനിടയ്ക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ഇപ്പം സാഹചര്യം. അതുപോലെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ചൈന യു എസിനെ വെച്ചിട്ട് മുതലെടുപ്പ് നടത്തുകയാണ് എന്നുള്ളൊരു ക്ലെയിമാണ് അമേരിക്ക, പ്രത്യേകിച്ചും ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മുന്നോട്ട് ചർച്ച നടത്തിയതുപോലെ, അതായത് ഷീ ജിൻപിങ്ങും ട്രംപും കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് സംസാരിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൽ ചൈനയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അവർ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അവർ ശരിക്കും അമേരിക്കയെ വെച്ച് മുതലെടുപ്പ് നടത്തുകയാണ് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതിനെ തുടർന്ന് വാൾസ്ട്രീറ്റ് ജേണലിൽ ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അമേരിക്ക കൃത്യമായിട്ട്, അതായത് ഇന്ത്യയുടെ ആ ഒരു ബോർഡർ മേഖലകളിൽ ചൈന എവിടെയൊക്കെയാണ് അവരുടെ മിലിറ്ററി എക്സ്പാൻഷൻ നടത്തുന്നത് എന്നുള്ളൊരു മാപ്പ് സഹിതം പ്രസിദ്ധീകരിച്ചുകൊണ്ട് അവർ ചൈന ഇന്ത്യക്കൊരു ഭീഷണിയാണ് എന്നുള്ള നിലയിൽ പറയാണ്ട് പറയുന്ന രീതിയിലുള്ള ഒരു ഇൻഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ്, ഇൻഡയറക്റ്റ് അല്ല, അത് ഡയറക്റ്റ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇന്ത്യക്ക് അതറിയാലോ, ഇന്ത്യക്ക് എന്ത് രീതിയിലുള്ള ത്രെട്ടാണ് ചൈന എന്നുള്ളത് ഇന്ത്യക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിപ്പോൾ വാൾസ്ട്രീറ്റ് ജേണൽ പബ്ലിഷ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ താല്പര്യങ്ങൾ എന്താണോ അത് അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇപ്പൊ ഇവർ ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ജപ്പാന്റെ പ്രൈം മിനിസ്റ്റർ അമേരിക്കക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ജപ്പാന്റെ പ്രൈം മിനിസ്റ്ററെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ബ്ലൂംബർഗ് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അമേരിക്ക ചൈനക്കെതിരെ ഒരു രീതിയിലുള്ള കണ്ടംപ്റ്റും പറയുന്നില്ല. അതായത് ജപ്പാന് സെക്യൂരിറ്റി ഉറപ്പ് കൊടുക്കുന്ന, സൗത്ത് കൊറിയയ്ക്ക് സെക്യൂരിറ്റി ഉറപ്പ് കൊടുക്കുന്ന, ഇൻഡോ പസഫിക് മേഖലയിൽ ഭയങ്കര പുലിയാണെന്ന് പറയുന്ന, ക്വാഡ് മെമ്പർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ക്വാഡിന്റെ സ്ഥാപിതനാണെന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുന്ന അമേരിക്ക ഇപ്പം മിണ്ടുന്നില്ല. ഇതിനെതിരെ ശക്തമായ നിലപാടാണ് ജപ്പാന്റെ പ്രൈം മിനിസ്റ്റർ തെക്കേച്ചി എടുത്തിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് അമേരിക്ക മിണ്ടുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല, എന്തുകൊണ്ടാണ് നമുക്കറിയത്തില്ല, ശരിക്കും ചൈനയ്ക്കെതിരെ ശക്തമായ താക്കീത് കൊടുക്കേണ്ടതാണെന്നുള്ളതാണ് അവർ പറയുന്നത്. അമേരിക്കയിൽ നിന്നും ചൈനയ്ക്കെതിരെ ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് എങ്കിലും പുറത്തു വരണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇത് നിലപാടില്ലായ്മയാണ് കാണിക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ അതേസമയം ഈ ജപ്പാന്റെ തക്കൈച്ചിയെ താഴ്ത്തി കെട്ടിക്കൊണ്ട് ബ്ലൂംബർഗ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ബ്ലൂംബർഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴലൂത്താണ് ചില സമയങ്ങളിൽ. അവർ പറഞ്ഞിരിക്കുന്നത് ഈ പല രാജ്യങ്ങളിലും ഈ ലേഡി ലീഡർ വരുന്ന സമയത്ത് ഭയങ്കര പ്രതീക്ഷയോട് കൂടിയാണ് അവർ വരുന്നത്. പക്ഷെ അവർ വന്നതിന് ശേഷം അവരുടെ പെർഫോമൻസ് ഭയങ്കര പുവറാണ് പൊളിറ്റിക്സിൽ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ലൈം ലൈറ്റിൽ നിൽക്കുകയും കണ്ടിന്യൂസ് ആയിട്ട് പൊളിറ്റിക്സിൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം രൂപപ്പെടുന്നത് എന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് തെക്കൈച്ചിയെ കുത്തി പറഞ്ഞിട്ടുണ്ട് ബ്ലൂംബർഗ്. ഇനിയിപ്പോൾ ഇത് ആര് കാശ് കൊടുത്ത് എഴുതിപ്പിച്ച വാർത്തയാണെന്നുള്ളത് നമുക്കറിയില്ല. ഹോണ്ടുറാസ്, ഈ ഹോണ്ടുറാസിന് വേണ്ടിയിട്ട് ഇനി ട്രംപ് അടുത്ത കെണി ഒരുക്കുകയാണ്. ഈ ഹോണ്ടുറാസ് ഇതിനു മുമ്പ് അമേരിക്കയുടെ ഉള്ളിലേക്ക് ഈ മരുന്ന് കച്ചവടം നടത്തി ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയമായ ഒരു രാജ്യമാണ് ഹോണ്ടുറാസ്. ഹോണ്ടുറാസ്, കൊളംബിയ, അതുപോലെ തന്നെ ഈ വെനിസ്വല, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ഇതിന് അപ്പൊ ഇതിനു മുമ്പ് ഹോണ്ടുറാസിന്റെ പ്രസിഡന്റ് ഇതേമാതിരിപ്പെട്ട ഒരു അലിഗേഷൻ കേസിൽ പിടിക്കപ്പെട്ടിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഹോണ്ടുറാസിന്റെ പ്രസിഡന്റിനെ ഇപ്പം അമേരിക്കയുടെ ചൊൽപ്പടിക്ക് ഇണങ്ങി റിലീസ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഒരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യാനും ഒരു റെജീം ചേഞ്ചിന് വേണ്ടിയിട്ടും. തീർച്ചയായിട്ടും ഈ ഒരു പ്രസിഡന്റിനെ ട്രംപിന്റെ പോർഡൻ, അതായത് ട്രംപ് ക്ഷമിച്ചു വിട്ടിരിക്കുകയാണെന്നുള്ളതാണ് വാർത്ത. അപ്പൊ അങ്ങനെ ഒരു ക്ഷമ കിട്ടിയ വ്യക്തി എന്ത് ചെയ്യും? ട്രംപാണ് ക്ഷമിച്ചതും പുള്ളിയെ റിലീസ് ചെയ്യിപ്പിച്ചതും. അപ്പൊ തീർച്ചയായിട്ടും പുള്ളിക്ക് ട്രംപിനോട് ഒരു അനുകമ്പ ഉണ്ടാവുമല്ലോ, സാധാരണമായിട്ട് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ട്രംപിനോട് ഒരു അനുകമ്പ ഉണ്ടാവുമല്ലോ. ആ അനുകമ്പ പിടിച്ചു പറ്റി ശരിക്കും ഹൊണ്ടൂറാസിൽ ഒരു റെജീം ചേഞ്ച് നടത്താം എന്നുള്ളതാണ് ട്രംപിന്റെ പ്ലാൻ. അത് തന്നെയാണ് ഇനിയിപ്പോൾ അടുത്ത് ഹോണ്ടുറാസ്, ഇനിയിപ്പം വെനിസുല കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് ഉടനെ തന്നെ ഹോണ്ടുറാസ് ചർച്ചയിൽ വരും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ജുവാൻ ഒർലാൻഡോ ഹെർണാണ്ടസ് എന്ന് പറഞ്ഞ ഹോണ്ടുറാസിന്റെ മുൻ പ്രസിഡന്റിനെയാണ് റിലീസ് ചെയ്തത്. അതേപോലെ വാൾ സ്ട്രീറ്റ് ജേണൽ കുറെ കാലത്തിന് ശേഷം ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് വെനിസുല എങ്ങനെയാണ് ആഫ്രിക്കൻ തീവ്രവാദികളുമായിട്ട് ഒത്തുചേർന്ന് മരുന്ന് കച്ചവടം നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെയാണ് അമേരിക്കയുടെ ഉള്ളിലേക്ക് ഇവർ കടന്നു കയറി വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു ആർട്ടിക്കിൾ തന്നെയാണ്. തീർച്ചയായിട്ടും അമേരിക്കയുടെ പക്കൽ പല രീതിയിലുള്ള വിവരങ്ങളുണ്ടാവും, ഇല്ല നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും വെനിസുലയുടെ ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ വെനിസുലയെ ചുറ്റിപ്പറ്റിയോ മരുന്നുകൾ അമേരിക്കയുടെ ഉള്ളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളില്ല എന്ന് പറയുന്നില്ല, ഒരിക്കലും നമ്മളത് ഡിനൈ ചെയ്യുന്നില്ല. അത് ഇപ്പം ട്രംപ് വന്നിട്ട് പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു കണ്ടുപിടുത്തമല്ല. പണ്ട് തൊട്ടേ ഈ അത് ഇപ്പം വെനിസുല മാത്രമല്ല, അത് മെക്സിക്കോ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ഹോണ്ടുറാസ്, ബ്രസീൽ, ഇത് പല രാജ്യങ്ങളെയും കുറിച്ച്, ലാറ്റിൻ അമേരിക്കയിൽ കിടക്കുന്ന പല രാജ്യങ്ങളെയും കുറിച്ച് ഇതേപോലത്തെ അലിഗേഷൻസ് ഉണ്ട്. അത് അലിഗേഷൻസ് അത് അലിഗേഷൻസ് കുറേ ഉണ്ടെങ്കിലും പ്രൂവ്ഡ് ആയിട്ടുള്ള കുറേ കേസുകളുമുണ്ട്. പക്ഷേ ട്രംപ് ഇപ്പം നടത്തുന്ന ആക്രമണങ്ങൾ ഓൺലി ഫോക്കസ്ഡ് ഓൺ വെനിസുല, അത് മാത്രമാണ് ഇവിടെ ചോദ്യചിഹ്നം. ബാക്കിയുള്ള രാജ്യങ്ങളെയൊക്കെ വെറുതെ വിട്ടിട്ട് വെനിസുലയെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു സാഹചര്യം, അതാണ് ജിയോ പൊളിറ്റിക്സിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം. അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വെനിസുല. കാരണം വെനിസുല എന്ന് പറയുമ്പോഴത്തേക്കും അമേരിക്കയുടെ ഓപ്പോസിറ്റ് ചേരിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യമാണ്. വെനിസുലയുടെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് വെനിസുലയ്ക്ക് ബന്ധമുണ്ട്, റഷ്യയുമായിട്ട് ബന്ധമുണ്ട്, ചൈനയുമായിട്ട് ബന്ധമുണ്ട്, നോർത്ത് കൊറിയയുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ മനസ്സിലായല്ലോ അപ്പൊ ചെയിൻ എങ്ങനെയാണ് വരുന്നത്. ആ ഒരു ചെയിൻ ഓഫ് കണക്ടിവിറ്റിയിൽ വരുന്ന രാജ്യമാണ് വെനിസുല. അതാണ് നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ അമേരിക്കയുടെ ഉള്ളിൽ പുതിയൊരു സർവേ നടത്തിയിട്ടുണ്ട്. ആ സർവേയിൽ ട്രംപിന്റെ അപ്രൂവൽ റേറ്റ് നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ആ ഒരു വാർത്തയും കൂടി വരുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഒരു ആക്രമണം. പാകിസ്ഥാന്റെ ആർമിയാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പോയിട്ട് ആക്രമണം നടത്തിയത്. അവിടെ ടി ടി പിയിൽപ്പെട്ട ഒൻപത് തീവ്രവാദികളെ വധിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. പാകിസ്ഥാന്റെ ആർമിയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് ഇത് പറയുന്നത്. രണ്ട് ഓപ്പറേഷനാണ് അവിടെ നടത്തിയത്. രണ്ടും ഇന്റലിജൻസ് ഇൻഫർമേഷൻസിന്റെ ബേസിസിൽ പോയി നടത്തിയ ഓപ്പറേഷനാണ്. പക്ഷേ അതേസമയം അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ തുടർച്ചയായിട്ട് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ബോർഡർ ഏരിയയിലുള്ള പോസ്റ്റുകൾ തുടരെ തുടരെ അഫ്ഗാനിസ്ഥാൻ ഡെയിലി രാത്രി അറ്റാക്ക് നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഖത്തർ മീഡിയേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മീഡിയേഷനിൽ ഒത്തുതീർപ്പാകാത്ത സാഹചര്യത്തിൽ പാകിസ്ഥാൻ അവരുടെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ അവർ സൗദി അറേബ്യയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒരു മീഡിയേഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും ഖത്തറിന് ഒരു ചെറിയ വിയോജിപ്പ് വന്നിട്ടുണ്ട്. ആ ഖത്തറിന്റെ വിയോജിപ്പ് അവരെങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് പറഞ്ഞാൽ പാകിസ്ഥാനെ അവർ ഒരു സൈഡ് ഇത്തിരി മാറ്റി നിർത്തിക്കൊണ്ട് അവർ കാര്യങ്ങൾ മുന്നോട്ട് കാണുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അൽ ജസീറ ചാനൽ, അതായത് ഖത്തറിന്റെ ഒഫീഷ്യൽ ചാനലാണ് അൽ ജസീറ എന്ന് പറയുന്നത്. അവർ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു കശ്മീർ വിഷയത്തിന്റെ ബന്ധപ്പെട്ട് അവർ എപ്പോഴും ഇന്ത്യ മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ കശ്മീരോട് കൂടി ചേർത്തിട്ട് നമ്മളുടെ തല പകുതിക്ക് വെച്ചിട്ട് വരയ്ക്കുന്നതാണ് അവരുടെ ഒരു ശീലം. ആ അൽ ജസീറ ഇതുപോലെയാണ് വർഷങ്ങളായിട്ട് മാപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അൽ ജസീറ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ മാപ്പ് പാകിസ്ഥാൻ ഓക്കുപൈഡ് കശ്മീരോട് ചേർത്ത് വരച്ചുകൊണ്ട് കശ്മീർ ഇന്ത്യയുടേതാണ് എന്ന്, entire Kashmir belongs to India എന്നുള്ള രീതിയിൽ കാണിക്കുന്ന മാപ്പാണ് അവർ പ്രസിദ്ധീകരിച്ചത്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് അൽ ജസീറ കാണിക്കുന്ന ഒരു അക്നോളജ്മെന്റ് ആണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനോടുള്ള വിയോജിപ്പാണ് അവരങ്ങനെ രേഖപ്പെടുത്തിയത്. ഇവരെ മാറ്റി വരയ്ക്കാൻ വലിയ കാലതാമസമൊന്നും വേണ്ട. അത് പാകിസ്ഥാൻ വിളിച്ചിട്ട് ഒരു അസലാമു അലൈക്കും പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതോടങ്ങ് തീരും അത്. അപ്പോഴേക്ക് തന്നെ അവർ ഇന്ത്യയുടെ മാപ്പ് പഴയതുപോലെ അവർ പകുതിക്ക് മുറിച്ചങ്ങ് കാണിക്കും. ഇതിന് വലുതായിട്ട് ഖത്തറിനെ നമ്മൾ വലിയ രീതിയിൽ നോക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് അവർ ഡിപ്ലോമസിക്ക് വേണ്ടിയിട്ട് പലതും ഉപയോഗിക്കുന്നതിൽ ഒരു ടാക്ടിക്സ് മാത്രമാണ്. എന്നാലും സൗദിയുടെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു മീഡിയേഷനും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ ഒരു അനൗൺസ്മെന്റ്, അവരൊരു സ്പീച്ചാണ് ഇന്ന് നടത്തിയത്. ആ സ്പീച്ചിൽ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് കസ്റ്റംസ് മേഖലയിൽ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ മിനിസ്ട്രി. അടുത്ത ബഡ്ജറ്റിൽ തന്നെ അവർ ഈ കസ്റ്റംസിന്റെ ഫീസ്, അതായത് ഇറക്കുമതി തീരുവയിൽ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു ആ ഒരു മേഖലയിലും കൂടി കുറച്ച് ടാക്സേഷൻ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യക്കുള്ളിൽ മാർക്കറ്റിൽ നിർണായകമായിട്ടുള്ള മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് പ്രതീക്ഷയുണ്ട്. അതായത് ഈ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ കസ്റ്റംസിന്റെ തീരുവയിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ, അതിലൊക്കെ നിർണായകമായിട്ടുള്ള മാറ്റം. അമേരിക്കയിൽ നിർണായകമായിട്ടുള്ള ചർച്ച ബൈലേറ്ററൽ എഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നുണ്ട്. വ്യാപാര ഈ വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അമേരിക്കയ്ക്ക് ഒരു താരിഫും മറ്റുള്ള രാജ്യത്തിന് വേറൊരു താരിഫും അങ്ങനെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്കയുമായിട്ടുള്ള ബൈലേറ്ററൽ എഗ്രിമെന്റ് റെഡിയാകുന്നതനുസരിച്ച് അമേരിക്കയ്ക്ക് മാത്രമുള്ള ഒരു മാർക്കറ്റായിട്ട് ഇന്ത്യ മാറില്ല. മറ്റു പല മാർക്കറ്റുകൾക്കും ഇതേ രീതിയിലുള്ള താരിഫായിരിക്കും അവിടെ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, അമേരിക്കയിൽ നിന്നും ഇലക്ട്രിക് കാർ ഇന്ത്യക്കുള്ളിൽ വരുന്നു എങ്കിൽ ഈ ഇലക്ട്രിക് കാറുകൾക്ക് അതേ തരത്തിലുള്ള താരിഫായിരിക്കും ഉണ്ടാവുക. അതിപ്പോൾ ചൈനയിൽ നിന്ന് വന്നാലും ജർമ്മനിയിൽ നിന്ന് വന്നാലും യു കെയിൽ നിന്ന് വന്നാലും ഈ അമേരിക്കയ്ക്ക് കൊടുത്തിരിക്കുന്ന അതേ ഇളവ് അവിടെ കൊടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഒരു ധ്വനിയാണ് ഫൈനാൻഷ്യൽ മിനിസ്റ്റർ നിർമ്മല സീതാരാമന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അടുത്ത ബഡ്ജറ്റിൽ എന്തായിരിക്കും വരാൻ കൊണ്ടുവരാൻ പോകുന്ന റിഫോർമേഷൻ എന്നുള്ളതിനെ കുറിച്ച്. ചെറിയ തോതിലെങ്കിലും കസ്റ്റംസിന്റെ തീരുവകളിൽ ഇച്ചിരി ഇളവ് കൊടുത്തു കഴിഞ്ഞാൽ അത് അത് ശരിക്കും ആ ഒരു ഫണ്ട് ഇന്ത്യക്കുള്ളിൽ ജി ഡി പിയിൽ വലിയ തോതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും ജി ഡി പി ഉയർത്തിക്കൊണ്ടുപോകാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ രീതിയിലുള്ള മെഷർമെന്റുകൾ എടുക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവസാനമായിട്ട് നമ്മൾ ഇന്നലെ ഇൻഡിഗോയുടെ ഒരു വാർത്ത കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഡിഗോ വലിയൊരു പത്രക്കുറിപ്പ് അവരെഴുതി പുറത്തുവിട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള അപ്പോളജിയും കരച്ചിലും കണ്ണുനീരൊക്കെയാണ് അതിനകത്ത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു സ്നേഹം, ഇത്രയും കാലം നിങ്ങൾ കാണിച്ചിരുന്ന ആ ഒരു ആ ഒരു കമ്മിറ്റ്മെന്റ്, അതിന് സത്യസന്ധത പുലർത്തുന്ന രീതിയിൽ, അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ ഞങ്ങൾ വളരെ വൈകാതെ തന്നെ ശക്തമായി തിരിച്ചു വരും. ഞങ്ങളോട് സഹകരിക്കണം. പിന്നെ ഒരുപാട് പേർക്ക് ഹോട്ടൽ മുറിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ക്ഷമാഭ്യർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. എനിവേ, ഇപ്പോൾ പുതിയതായിട്ട് അവരൊരു അനൗൺസ്മെന്റും കൂടി പറയുന്നുണ്ട്. ഹയറിംഗ് തൊള്ളായിരം പൈലറ്റുമാരെ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട്, പുതിയതായിട്ട് ഹയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനം കൂടി അവർ നടത്തിയിട്ടുണ്ട്. ഈ തൊള്ളായിരം പൈലറ്റുമാരെ ഹയർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇമീഡിയറ്റ് ആയിട്ട് നടക്കുന്ന കാര്യമല്ല കേട്ടോ. പിന്നെ ഇപ്പൊ ഈ തൊള്ളായിരം പൈലറ്റുമാരെ ഇവർ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന തീരുമാനം ഇത് വൺ ഇയറിന് മുമ്പ് എടുക്കേണ്ടതാണ്. ഇപ്പൊ ഇവർ ഡിലേ ആയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഓക്കെ, ഫൈൻ, അവരിപ്പോഴെങ്കിലും അവർ തീരുമാനമെടുത്ത് നന്നായി. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഏതാണ്ട് തൊള്ളായിരം പൈലറ്റുമാരുടെ ഷോർട്ടേജ് അവിടെ ഉണ്ടായിരുന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ അതിനെ കുറച്ചുകൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൈലറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് എടുത്തങ്ങ് പോസ്റ്റിലങ്ങ് ഇടാൻ പറ്റില്ല. അയാൾക്ക് കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്ക് ജോലി മാറി കയറണം എന്നുണ്ടെങ്കിൽ തന്നെ വൺ ഇയർ ടൈം വേണം. വൺ ഇയർ നോട്ടീസ് പീരീഡ് കൊടുക്കണം. ഒരു ഒരു പൈലറ്റ്, ഫോർ എക്സാമ്പിൾ എയർ ഇന്ത്യയിൽ നിന്നും ഒരു പൈലറ്റ് ഇൻഡിഗോയിലേക്ക് പോകുന്നു, ഹൈ പേ കിട്ടുന്നു, നല്ല ഫെസിലിറ്റിയാണ് എന്ന് പറഞ്ഞിട്ട് പോകുന്നു എങ്കിൽ അയാൾ എയർ ഇന്ത്യക്ക് വൺ ഇയറിന് മുമ്പേ നോട്ടീസ് കൊടുത്തിരിക്കണം. നോട്ടീസ് കൊടുത്ത് വൺ ഇയർ കഴിഞ്ഞിട്ട് മാത്രമേ അയാൾക്ക് ജോബ് സ്വിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അത് അത് നിലവിലുള്ള ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ തന്നെ വൺ ഇയർ വേണ്ടി വരും ഒരു പൈലറ്റിനെ കിട്ടാൻ. നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൈലറ്റിനെ നിങ്ങൾക്ക് ഹയർ ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ പുതുതായിട്ട് ഫ്രഷേഴ്സിനെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് ഇത്ര മണിക്കൂർ ഫ്ലൈയിങ് അവേഴ്സ് എക്സ്പീരിയൻസ് വേണം. അപ്പോൾ അതിൽ ചില മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്ന ആൾക്കാരെ ഹയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരു വ്യക്തിക്ക് ഇത്ര മണിക്കൂർ ഫ്ലൈയിങ് ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾ എന്തായാലും ഒരു ഒന്നൊന്നര വർഷം ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ ട്രെയിനി എന്നുള്ള നിലയിലെങ്കിലും ഒന്നൊന്നര വർഷം സ്പെൻഡ് ചെയ്യേണ്ടി, മിനിമം വൺ ഇയർ സ്പെൻഡ് ചെയ്യേണ്ടി വരും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പോൾ പുതുതായിട്ട് ഈ ഡി ജി സി എ ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു പോളിസി ഇംപ്ലിമെന്റേഷൻ അത് എന്തായാലും ഈ ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ ജനുവരിയിലോ അല്ലെങ്കിൽ ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ അടുത്ത ഡിസംബർ വരെ എന്തായാലും നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത ഡിസംബർ വരെ ഇൻഡിഗോയിൽ വർക്ക് ചെയ്യുന്ന പൈലറ്റുമാർ ഇപ്പം നിലവിലുള്ള ആ ഒരു നമ്പേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതിനു മുമ്പ് എങ്ങനെയാണോ തുടർന്നുകൊണ്ടിരുന്നത് അതേ ഒരു അതേ ഒരു മാതൃകയിൽ തന്നെ ഒരു വൺ ഇയർ കൂടി വർക്ക് ചെയ്യേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലേക്ക് അവർ തള്ളപ്പെടുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ ഗവൺമെന്റ് ശരിക്കും ഇൻഡിഗോയുടെ സിഇഒക്ക് നേരെ ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഈ ഡി ജി സി എ ആണ് ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിലുള്ള നടപടി എടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഇൻഡിഗോയുടെ മേലിൽ സിവിയർ ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കേണ്ടതാണ്. ഇനിയും ഈ ഒരു മോണോപോളി തുടരരുത് എന്നുള്ളത് ഞാൻ ആവർത്തിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അവർ ശരിക്കും ജസ്റ്റ് ഒരു ഷോക്കോസ് നോട്ടീസിൽ ഇത് ഒതുക്കുകയാണ്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ ഗവൺമെന്റ് ഒരു സഞ്ചാർ സാഥി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള എല്ലാ മൊബൈൽ യൂസേഴ്സിൻ്റെ അടുത്തും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പല മൊബൈൽ കമ്പനികൾ, ആപ്പിൾ പോലത്തെ കമ്പനികൾ, സാംസങ് പോലത്തെ കമ്പനികൾ, പല കമ്പനികൾക്കും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബൈ ഡീഫോൾട്ട് ഈ ആപ്പ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിന് വഴി ഒരുക്കണം. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലുകളിൽ ഈ ആപ്പ് ഷോപ്പിൽ നമ്മൾ മൊബൈൽ പർച്ചേസ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന മാതൃകയിൽ, അതായത് നിങ്ങൾ മൊബൈൽ മാനുഫാക്ചറിങ് ചെയ്ത് അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ആപ്പും കൂടി പോട്ടെ പാക്കേജ് ആയിട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്കും പല കമ്പനികളും ഇതിന് സമ്മതം അറിയിച്ചില്ല. അതിനെ തുടർന്ന് ഈ സഞ്ചാർ സാഥി എന്ന് പറഞ്ഞ ആപ്പിൻ്റെ പ്രത്യേകതകളെയൊക്കെ എണ്ണി പറഞ്ഞുകൊണ്ട് പരസ്യമാണ് ഗവൺമെൻറ് ചെയ്തത്. ആ പരസ്യത്തിലൂടെ ഇപ്പോൾ ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഏഴാം സ്ഥാനത്ത് റാങ്ക് ചെയ്യപ്പെട്ടിരുന്ന സഞ്ചാർ സാഥി എന്ന് പറഞ്ഞ ആപ്പ് ഇപ്പോൾ ഇതാ ഒന്നാം റാങ്ക് രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ഇപ്പം ആപ്പ് സ്റ്റോറിൽ നമ്പർ വൺ ആണ് ഈ ഒരു ആപ്പ്. അത്രമാത്രം ആൾക്കാർ, മില്യൺ കണക്കിൽ ആൾക്കാർ ഇപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഇപ്പം ഇതിന്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഈ സഞ്ചാർ സാഥിയുമായിട്ട് ബന്ധപ്പെട്ട്. പല മൊബൈൽ കമ്പനികളും അതൊക്കെ ഒരു ആൾക്കാരുടെ സ്വന്തം താല്പര്യങ്ങളാണ്, നമ്മൾക്കങ്ങനെ എൻഫോഴ്സ് നമുക്കങ്ങനെ ഫോഴ്സ്ഫുള്ളി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചിരുന്ന ഒരു ആപ്പാണ് ഇപ്പം നമ്പർ വൺ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറേ നിർണായകമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.